റാപ്പ് മ്യൂസിക്കിൽ യൂത്ത് ഐക്കണാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പോൾ വേടൻ്റെയൊക്കെ മ്യൂസിക്കിൻ്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത അയ്യോ.
ഹലോ,
ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാം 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 വരാം, സമയമായി.
ചായ ഇപ്പോൾ കൊണ്ടുവരും.
6 മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാം വരാം.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ, പോയണോ?
ഒരാളെ.
6 മണിക്കാണ് ഗാനം.
ആ യെസ്, കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ ജാസി?
അല്ല, ഞാൻ ആ ചോദ്യം മുഴുവൻ
ഞാൻ പല അല്ല ഈ അല്ല ജാസി.
വരാം സാർ.
അതെ,
ഇപ്പോൾ ഹൈവേ എന്നുള്ള സിനിമ, അതുപോലെ തന്നെ ജോണി വാക്കർ എന്നുള്ളൊരു സിനിമ, സാർ ആ ഒരു സമയത്ത് ഈ ക്യാമ്പസുകളിലൊക്കെ മയക്കുമരുന്ന് വ്യാപകമാകുന്നതിനെ കുറിച്ചും കഞ്ചാവ് വ്യാപകമാകുന്നതിനെ കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇന്ന് സിനിമയിൽ
സാർ ആരോ വിളിക്കാൻ,
സാറേ, ഫോൺ വേണം.
ആ,
ചേച്ചി
സാറിന്റെ ഫോണില്ല.
എനിക്കാണോ?
ചേച്ചിയാണെന്ന് തോന്നുന്നു.
ശരി.
jassigift കാണിച്ച ഈ ഒരു പ്രഹസനം കണ്ടിട്ട് ബാക്കി മൂന്ന് പേരും കൈയടിച്ച് ഇതാണ് ജാസി ഗിഫ്റ്റിന്റെ ഒരു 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 സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് അംഗീകരിച്ച് വലിയ രീതിക്ക് പൊക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ആ ചോദ്യകർത്താവായിട്ടുള്ള ലേഡി പോലും ഇതിരുന്ന് ചിരിച്ച് ആസ്വദിക്കുന്ന സമയത്ത് വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് എന്തിനാണ് ഇത്തരത്തിലൊരു ഫ്രസ്ട്രേഷൻ അവർക്ക് ഉണ്ടാവുന്നതെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ആ ഇന്റർവ്യൂ കണ്ട് എല്ലാവർക്കും മനസ്സിലാവും, ഞാനടക്കം കണ്ടവർക്കറിയാം, അതിനെക്കുറിച്ച് മറുപടി പറയാനേ അവർ തയ്യാറാവുന്നില്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് എന്താണ് അതിന്റെ കാരണം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കാരണം വേടന്റെ നിറമാണോ അവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല, കാരണം ജാസിയുടെ നിറവും അതൊക്കെ തന്നെയാണല്ലോ. അപ്പം നിറമല്ല ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്? അവന്റെ കുലമാണോ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്? അതോ അവന് ഇത്രയും ആൾക്കാർ പിന്തുണ നൽകുന്നത് കാണുന്ന സമയത്തുണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ആണോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്? അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തിയോട് ഇതുപോലെ ഈ ഒരു കലാകാരൻ ലഹരി ഉപയോഗിച്ച ഒരാൾ എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിക്കുന്ന ഒരു കലാകാരനെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കവരെ ന്യായീകരിക്കാനുള്ളൊരു വകയുണ്ട്. പക്ഷേ ഈ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന, ഈ പറയുന്ന സംഗീത രംഗത്ത് നിൽക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഈ ലഹരി ഉപയോഗിക്കുന്ന കലാകാരന്മാരെ കാണുന്നത് ആദ്യമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല, ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഇത് നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സംഗീതവും പണ്ടത്തെ സംഗീതവും എത്രമാത്രം വ്യത്യാസമാണെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പണ്ടത്തെ രവീന്ദ്ര മാഷിനെ കുറിച്ച് അല്ലെങ്കിൽ ബാബുരാജ് എന്ന് പറയുന്ന സംഗീതജ്ഞനെ കുറിച്ച് ഇവരെയൊക്കെ നോക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ അധികം ആൾക്കാരുണ്ട്, ജോൺ, അങ്ങനെ കുറേ ആൾക്കാർ. ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് കുറേ സംഗീതജ്ഞരുടെ ജീവിതം മാറ്റിമറിച്ചത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഈ പറയുന്ന മദ്യപാനം എന്ന് പറയുന്നൊരു കാര്യം. കുറേ സംഗീതജ്ഞരിൽ അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ചത് ഈ പുകയില അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അന്ന് ഇത് അത്രയും തോതിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അവർ അതിലേക്ക് പോയില്ല. പക്ഷെ അവർ മദ്യപാനികളായി തീർന്നിരുന്നു എന്ന് വെച്ച് അവരുടെ സംഗീതത്തെ നമ്മൾ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇന്നുള്ള സംഗീതത്തെക്കാളും കൂടുതൽ അത് കേൾക്കാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതുകൊണ്ട് അത് കണ്ട് ശീലിച്ച് വളർന്നു വന്ന അല്ലെങ്കിൽ ആ കലാകാരന്മാരാണ് ഇവിടെ ഇരിക്കുന്ന ഈ നാല് പേരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ. ഇപ്പം തന്നെ ഷൈൻ്റെ കാര്യം എടുക്കുന്ന സമയത്ത് ഷൈൻ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഇവരൊക്കെ ഒരിക്കലും അഭിനയിക്കില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇവർക്കുണ്ടാവോ? ഇല്ല. അയാളെ കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കാതിരിക്കാനെങ്കിലും ഇവർക്ക് തോന്നുമോ? ഇല്ല, അവർ പറയത്തില്ല, അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. അങ്ങനെ പറയാനുള്ള തൻ്റേടം അവർക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ ബാക്കി ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തി പറഞ്ഞ ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയാനുള്ള തൻ്റേടം അവർക്കുണ്ടായേനെ. അപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഈ പറയുന്ന വരുന്നത് കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന എന്തോ ഒരു, ഞങ്ങളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നു, എന്നിട്ട് ഞങ്ങളുടെ ഈ പിന്താങ്ങാൻ വേണ്ടി ഇത്രയും ഒരു ജനസമൂഹം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന സമയത്ത് ഇത്രയും പേര് പറയുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം മണി എന്ന് പറയുന്ന വ്യക്തി, കലാഭവൻ മണി, അദ്ദേഹത്തിന്റെ നാടൻ പാട്ടിനെ ആരും തള്ളിപ്പറയില്ല, അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ ആരും തള്ളിപ്പറയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം നശിപ്പിച്ചത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനം തന്നെയായിരുന്നു. ഇന്ന് അദ്ദേഹം ജീവനോടെ ഇരുന്നെങ്കിൽ ജാസി ഗിഫ്റ്റിന്റെ മുന്നിലേക്ക് മണി എന്ന് പറയുന്ന കലാകാരനാണ്, കലാഭവൻ മണിയായിരുന്നു കടന്നു വന്നിരുന്നെങ്കിൽ ഈ ജാസി ഗിഫ്റ്റ് അവിടുന്ന് എഴുന്നേറ്റ് കൈ കൊടുക്കുക തന്നെ ചെയ്യും, ഇല്ലേ, കെട്ടിപ്പിടിക്കുക തന്നെ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ. ആ സമയത്ത് ജാസി ഗിഫ്റ്റിന് ഒരിക്കലും കലാഭവൻ മണി എന്ന ഈ പറയുന്ന നടൻ അല്ലെങ്കിൽ പാട്ടുകാരൻ മദ്യപിക്കുന്ന ഒരാളെന്ന് കരുതി മാറ്റി നിർത്താനൊന്നും പോകുന്നില്ല. ഞാൻ ഈ മദ്യപാനത്തിനെയോ അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന സംഭവത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യമല്ല. പക്ഷേ ഒരു വ്യക്തിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് അവൻ്റെ ജാതിയോ അവൻ്റെ കുലമോ അവൻ്റെ നിറമോ അവൻ ഒറ്റയ്ക്ക് വരുന്നവനായതുകൊണ്ടോ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നതായതുകൊണ്ടോ അവന് കുറേയധികം പ്രോത്സാഹനങ്ങൾ കിട്ടുന്നത് കൊണ്ടോ ഇങ്ങനെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന സമയത്ത് അത് ഇത്രയും രീതിക്ക് അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന സമയത്ത് പ്രതികരിക്കാൻ തോന്നുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കാരണം സാധാരണക്കാർ പ്രതികരിക്കുന്നത് പോലെയല്ല ഇവർക്കൊക്കെ പറയാൻ കഴിയുന്നതെന്ന് പറയുന്നത്. ഇവരൊന്നും ഇതുവരെ വാ തുറന്നില്ലല്ലോ. സിനിമാ ഫീൽഡിൽ എത്രയോ ആൾക്കാർ ഈ പറയുന്ന ഇപ്പോൾ ഉണ്ടായ കേസടക്കം നിരന്തരമായിട്ട് ഇത്തരത്തിൽ ലഹരി ഉപയോഗത്തിന്റെ കാര്യം വരുന്ന സമയത്ത് ഒരാൾ പോലും ഇതിനെക്കുറിച്ച് ശബ്ദിച്ച് ഞാൻ കേട്ടിട്ടില്ല. അതിലപ്പുറത്തേക്ക് ടിനി ടോം ഒരിക്കലും ഈ പറയുന്ന പേര് പറയാതെ വ്യക്തമാക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ആ നടനുമായി അഭിനയിക്കുന്ന സമയത്ത് പല്ല് പാതി ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് പൊടിഞ്ഞു പോയൊരു നടനാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ട് ശീലിച്ചതുകൊണ്ട് എൻ്റെ മകനെ ഒരു സിനിമയിലേക്ക് വിളിച്ച സമയത്ത് അവിടേക്ക് എൻ്റെ മകനെ വിടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ ടിനി ടോമിന് ഇന്നിത് കാണുന്ന സമയത്ത് അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളാനൊക്കെ തോന്നുന്നത് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം അവരോടൊക്കെ വീണ്ടും അഭിനയിക്കാൻ ഇവരൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരെയൊക്കെ കാണുന്ന സമയത്ത് കൈ കൊടുക്കാൻ സമ്മതിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പേര് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ മറ്റൊരു പുറമാണ് തോന്നിയെന്ന് പറയുന്നത്. ഇത് ഈ പറയുന്ന അറ്റ്ലീസ്റ്റ് അവർ വേടൻ്റെ കാര്യം ചോദിച്ച് നിർത്തിയതിന് ശേഷം വന്നത് ഈ പറയുന്ന കഞ്ചാവിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കോ, കാരണം ഈ പറയുന്ന സിനിമയിലേക്കൊക്കെ വന്നു. എത്രയോ വർഷങ്ങൾക്ക് മുൻപെടുത്ത സിനിമയെക്കുറിച്ചൊക്കെ ജോണി വാക്കർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കൃത്യമായിട്ട് അവിടെ പരാമർശമുണ്ട്. എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടൊരു സിനിമയാണതെന്ന് പറയുന്നത്. കോളേജ് കുട്ടികളിലേക്ക് ഈ പറയുന്ന മയക്കുമരുന്നിന്റെ വ്യാപനം പോലുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ട് കുട്ടികളെ നശിപ്പിക്കുന്ന, പെൺകുട്ടികളെ അടക്കം നശിപ്പിക്കുന്ന, ആൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു ബേസിസിലുള്ളൊരു സിനിമയാണ് ജോണി വാക്കർ എന്ന് പറയുന്നത്. ആ സിനിമയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. കാരണം അതിലേക്ക് കടക്കുന്നതിന്റെ കാരണം ഈ പറയുന്ന കഞ്ചാവ് അല്ലെങ്കിൽ MDMA പോലുള്ള കാര്യങ്ങൾ, കൊക്കൈൻ പോലുള്ള കാര്യങ്ങൾ സിനിമാ ഫീൽഡിൽ വരുന്നു. അപ്പോൾ സിനിമാ രംഗത്തുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്നതെന്ന് പറയുന്ന ആ ക്വസ്റ്റ്യനിലേക്ക് വരാനുള്ള ഇന്റർവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആ ഒരു വ്യക്തിയുടെ ഒരു കടന്നു വരവാണെന്ന് കൃത്യമായിട്ട് അവർക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരുടെ ബാക്കിലുള്ള അല്ലെങ്കിൽ ഇവരുടെ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നുള്ളൊരു സംശയമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒഴിഞ്ഞു മാറ്റത്തിലൂടെയാണ് രണ്ടാമതൊരു കടന്നു പോകുന്നത് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ലഹരി എന്ന് പറയുന്ന കാര്യത്തിനെ ഞങ്ങൾ വർജിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഞങ്ങളൊരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. പക്ഷെ ആ കലാകാരൻ എന്ന് പറയുന്നത് എഴുതുന്ന വരികൾ സത്യമാണെന്ന് പറയാനുള്ളൊരു ആർജവം കാണിച്ചാൽ ഇവരൊക്കെ യഥാർത്ഥ മനുഷ്യരാണെന്നെങ്കിലും പറഞ്ഞു വയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഈ പറയുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാളുടെ ഒരുപാട് റീൽസ് ഞാൻ കണ്ടതാണ്. മദ്യപിച്ച് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മദ്യപിച്ചുകൊണ്ടുള്ള അതിനെക്കുറിച്ച് എന്നിട്ട് പാട്ട് പാടുന്നൊരു സംഭവം. അത് കാണുന്ന സമയത്ത് അത് തെറ്റായിട്ടുള്ളൊരു ഒരു ഒരു മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള കുറേ അധികം കാര്യങ്ങളാണ് കുട്ടികളിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു അറസ്റ്റിന് ശേഷം ആ ഒരു വ്യക്തി വന്നിട്ട് അത് തെറ്റായിരുന്നു, അത് ഞാൻ മാറ്റാൻ പോകുന്നതാണെന്ന് പറയുന്ന സമയത്ത് ഇതെല്ലാവരും കേട്ടൊരു കാര്യമാണ്. അപ്പം MG Sreekumar എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് ഈ പറയുന്ന പാട്ടുകാരൻ ഗായകൻ വന്നിട്ട് വേടനെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് വലിയൊരു ചർച്ചാ വിഷയമാവുന്ന സമയത്ത് ഒരുപക്ഷെ അവരുടെ സിനിമയിലെ മറ്റൊരു ഈ പറയുന്ന പ്രൊമോഷൻ പോലെ ചെയ്തൊരു കാര്യമാണോ ഇത് കാണുന്ന സമയത്ത് ആയെങ്കിൽ ഇങ്ങനെ കുറേയധികം ചർച്ചകളുണ്ടാവുമല്ലോ. ആ ചർച്ചയുടെ ഭാഗമായിട്ടെങ്കിലും കുറച്ചധികം വ്യൂസ് കിട്ടും എന്നുള്ള രീതിക്കുള്ള കൊണ്ടുപോക്കലാണെന്ന് മാത്രം മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഇത്. ഈ ഒരു കാര്യത്തിനെ ഇത്രയും പുച്ഛിച്ച് തള്ളുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയെങ്കിലും കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. കാരണം കഞ്ചാവ് മയക്കുമരുന്ന് പോലെ കാര്യത്തിനെക്കുറിച്ച് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തി ചോദ്യം ഉന്നയിക്കുന്ന സമയത്ത് അതിനെ നൈസായിട്ടങ്ങ് തള്ളിവിടുവാണ്, ചിരിച്ച് മറിഞ്ഞങ്ങ് വിടുവാണ്. കാരണം ഇത്രയും ചിരിക്കേണ്ട ഒരു കാര്യമാണോ ഈ പറയുന്ന മയക്കുമരുന്ന് കഞ്ചാവ് പോലുള്ള കാര്യങ്ങൾ? ഇന്നത്തെ സമകാലിക ജീവിതത്തിൽ അതിനൊരുപാട് പ്രസക്തിയുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ, സംവിധായകർ, പ്രൊഡ്യൂസേഴ്സ്, അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള നടന്മാരൊക്കെ ഇത് ഉപയോഗിക്കുന്ന കാര്യം നിത്യേന വാർത്തകളായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ബാധ്യത കൃത്യമായിട്ട് ആ ഫീൽഡിലുള്ള വ്യക്തികൾക്കുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ അവർക്കതിനുള്ള നട്ടലില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറഞ്ഞത്. കാരണം ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും അതിനകത്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് സംസാരിക്കാൻ വാമൂടി കെട്ടിയിരിക്കാൻ മാത്രമേ, ഇങ്ങനെ ചിരിച്ച് എന്തൊക്കെയോ കാണിക്കുന്ന കോമാളിത്തരം കാണിക്കുന്നത് പോലെ വലിയൊരു ഇഷ്യൂവിനെ ചെറുതാക്കിക്കൊണ്ട് കാണിക്കാനോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും പറയാം, ഞങ്ങളുടെ ഈ പറയുന്ന അസോസിയേഷനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് വെളിയിൽ പറഞ്ഞാൽ അത് ഭയങ്കര ചർച്ചാ വിഷയമാകുന്ന കാര്യമാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ലഹരി എന്ന് പറയുന്നൊരു സംഭവം എല്ലാവർക്കും ഈ പറയുന്ന കൊണ്ട് നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അതിനെ മാറ്റേണ്ട ഒരു കാര്യമാണ്. ഇത്രയെങ്കിലും പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. സ്റ്റാൻഡേർഡ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു നിലവാരമുണ്ടെന്നെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഒന്നും പറയാതെ ഈ ഒരു സംഭവത്തിനെ ഭയങ്കര കോമിക് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുന്നത് എന്തോ ഒരു നിസാരപ്പെട്ട കാര്യമായിട്ട് തള്ളി മാറ്റിക്കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എയറിലാവും. ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, പറയുന്ന കാര്യം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എയറിലാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് അത്രയും തമാശയായി കാണേണ്ട ഒരു കാര്യമല്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വേടൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന അടിയാളരായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന സ്വാതന്ത്ര്യം എന്തെന്ന് പോലും ഇതുവരെ മനസ്സിലാക്കാതെ പോകുന്ന ഒരു വിഭാഗം സത്യത്തിൽ നമുക്കിടയിലുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറയപ്പെട്ടിട്ടുള്ള നവോത്ഥാന നായകരുടെ പേരടക്കം ഇന്നത്തെ ജനറേഷനെ കൊണ്ട് ആർത്ത് വിളിപ്പിക്കാൻ ആ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് കഴിവ് തന്നെയാണ്, അത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അതല്ലാതെ അതിനെ ഈ പറയുന്ന ലഹരി എന്ന് പറയുന്ന കാര്യത്തിനോട് കൂട്ടിക്കലർത്തിക്കൊണ്ട് നമുക്ക് തന്നെ അറിയുന്ന കലാകാരന്മാരിൽ എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ആൾക്കാർ ഈ മദ്യപിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ചുരുക്കം മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒറ്റ കാര്യം കൊണ്ട് ഭയങ്കര അവജ്ഞയോട് തള്ളിക്കളയേണ്ട പേരാണ് ഈ പറയുന്ന വേടൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊന്നും അല്ല പ്രശ്നം എന്ന് പറയുന്നത്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. പിന്നെ പറയാനുള്ള തൻ്റെ ഇടമില്ലായ്മ.